പല ആളുകളും മോതിരങ്ങൾ ഇടുന്നത് കാണാം. ഈ modiram ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. ഞാനൊരു എക്സ്പോയിൽ പോയപ്പോൾ അവിടെ ഫയർഫോഴ്സിന്റെ ടീം കുറെ മോതിരങ്ങൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണാം, മോതിരങ്ങൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്, പല ആളുകളും മോതിരങ്ങൾ ഇടും, പക്ഷെ അത് പിന്നീട് എടുക്കാൻ കഴിയില്ല. ഇങ്ങനെ എടുക്കാൻ കഴിയാത്ത ഇങ്ങനെ കുടുങ്ങിയ മോതിരങ്ങൾ ഫയർഫോഴ്സിനെ സമീപിച്ച് അവർ ഊരിയെടുത്ത മോതിരങ്ങൾ ഈ കാണുന്ന ഇത്രയും മോതിരങ്ങൾ. നമ്മൾ എപ്പോഴും വിരലിലിടുന്ന ഈ സാധനം എപ്പോഴും modiram ശ്രദ്ധിക്കുക. ഇത് ചിലപ്പോൾ നമ്മുടെ കൈ നീർക്കെട്ടായിട്ടോ എന്തെങ്കിലും വന്ന് ഊരാൻ കഴിയാതെയാവും. അപ്പോൾ ഇത് ഇടയ്ക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഊരുകയും ഇടുകയും ചെയ്ത് അങ്ങനെ ശീലിച്ചു പോരുക. അല്ലെങ്കിൽ അവിടെ കുടുങ്ങും, നമ്മളും ഫയർഫോഴ്സിനെ വിളിക്കുകയോ അല്ലെങ്കിൽ അവരെ ഓഫീസിൽ പോയി ഇതേമാതിരി modiram നമ്മൾ എടുത്തു കളയാൻ അവരോട് പറയേണ്ടി വരും. അപ്പൊ എല്ലാവരും മോതിരങ്ങളൊക്കെ ഇടുകയാണെങ്കിൽ ഇത്രയും സൂക്ഷിച്ച് നമ്മൾ ഉപയോഗിക്കുക.
അപ്പൊ ഈ സാധനം എല്ലായിടത്തും നിൽക്കണതാണ്. സംഭവം ഉപയോഗം നമുക്കറിയില്ലല്ലോ. നമ്മളത് കണ്ടു ഉപയോഗം.